ഫെബ്രുവരി 5-ന് നടക്കുന്ന ബജറ്റിൽ 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമനം ബജറ്റിൽ പ്രഖ്യാപിക്കും. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA, DR കുടിശ്ശിക തടഞ്ഞു വയ്ക്കുന്നത് അഭികാമ്യമല്ലെന്ന് സർക്കാരിന് റിപ്പോർട്ട് നൽകിയ ചീഫ് സെക്രട്ടറി ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമനത്തെ എതിർത്തു എന്നാണ് ലഭിക്കുന്ന സൂചന. കേന്ദ്രത്തിൽ 10 വർഷം കൂടുമ്പോഴാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ നടക്കുന്നത് എന്ന ന്യായമാണ് ചീഫ് സെക്രട്ടറി ഉയർത്തിയത്. 1/7/2024 പ്രാബല്യത്തിൽ പുതിയ ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കേണ്ടതാണ്. 21% ക്ഷാമബത്ത കുടിശ്ശികയിൽ രോക്ഷം പൂണ്ടു നിൽക്കുന്ന അണികളെ തണുപ്പിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കൂടെ നിർത്താൻ പുതിയ ശമ്പള കമ്മീഷനെ നിയമിക്കുന്നത് ഗുണം ചെയ്യുമെന്ന അഭിപ്രായമാണ് ഇടത് സംഘടനകൾക്കുള്ളത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ സമയത്തും ജീവനക്കാർക്ക് 1.5 വർഷത്തോളം കുടിശ്ശികയാക്കി വച്ചിരുന്ന ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചാണ് ആനുകൂല്യം അനുവദിച്ചത്. കമ്മീഷനെ നിയമിച്ചാലും 2 വർഷത്തോളം പഠനം നടത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി റിപ്പോർട്ട് വാങ്ങി ശുപാർശ നടപ്പിൽ വരുത്തേണ്ടതുള്ളൂ എന്നതിനാൽ തന്നെ കമ്മീഷൻ നിയമന പ്രഖ്യാപനം സർക്കാരിന് ഒരു തരത്തിലും സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുകയില്ല. കൂടാതെ 5 വർഷം തത്വം പാലിച്ചുകൊണ്ട് ശമ്പള കമ്മീഷനെ നിയമിച്ചു എന്ന് ഉറപ്പാക്കാനും ഇതുവഴി സാധിക്കും. 1 ലക്ഷത്തോളം സർക്കാർ പെൻഷൻകാർ കുടിശ്ശികയില്ലാതെ മരണപ്പെട്ട സാഹചര്യത്തിൽ 21% ക്ഷാമാശ്വാസം ഇല്ലെങ്കിലും പുതിയ നിരക്കിൽ പെൻഷൻ ലഭിക്കും എന്ന പ്രതീതി ഉണ്ടാക്കാനും ഇതുവഴി സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ധനമന്ത്രി. News desk, Youtalk.